ഫിലിം മാത്രമല്ല, രാഷ്ട്രീയം ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാത്തിലും ഉണ്ട് ഈ നെപ്പോട്ടിസം.
ഒരുപാട് ആക്ടേഴ്സ് ആക്ട്രസ് ഒക്കെ ആയാലും ഇങ്ങനെ വന്നിട്ടുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷെ ഇതിലും കഴിവുള്ള ആളുകൾ ഉണ്ടെന്നുള്ളതൊരു സത്യമാണ്.
അദ്ദേഹം കോമഡി ആണ് എപ്പോഴും ചെയ്യുക, പക്ഷേ ഹ്യൂമർ ചെയ്തുകൊണ്ട് നമ്മളെ കരയിക്കാൻ കഴിയുന്ന ഒരു വലിയ കലാകാരനാണ്.
ആണ് കരയിക്കാൻ നമ്മൾ പ്രേക്ഷകരെ അക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ആ കഴിവ് ഉണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
ഇന്നായിരുന്നു അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കൊക്കെ കുറച്ചുകൂടി അവാർഡ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും.
ഒരു നമ്മളെ ഈ സിനിമയിൽ എപ്പോഴും ചർച്ചയാവുന്ന ഒരു സംഭവമാണല്ലോ ഈ നെപ്പോട്ടിസം എന്ന് പറയുന്നത്. എല്ലാ കാലത്തും അതിനെക്കുറിച്ച് ചർച്ചകൾ വരാറുണ്ട്. ഒരു പുതിയ നടൻ്റെ മകൻ വരുമ്പോൾ ആണെങ്കിലും ഒക്കെ ചർച്ച വരാറുണ്ട്. ഈ കമ്പാരിസൺ എന്ന് പറയുന്ന സംഭവം അതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ട്. അത് അച്ഛനേക്കാളും ബെറ്റർ മോനാണോ മോനേക്കാൾ ബെറ്റർ അച്ഛനാണോ എന്നുള്ള സംഭവം വരാറുണ്ട്. അതെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫാൻസ് അച്ഛന്മാർക്ക് തന്നെയാണ് ഉണ്ടാവാറുള്ളതെന്ന്. അപ്പോൾ ഈ സിനിമയിൽ ഇപ്പോൾ ഇന്ത്യൻ സിനിമയിലാണെങ്കിലും മലയാള സിനിമയിലാണെങ്കിലും മൊത്തം ഏതൊരു ഇതിലേക്ക് വരുമ്പോഴും നെപ്പോട്ടിസം എപ്പോഴും ഒരു ഡിസ്കഷനാണ്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നെപ്പോട്ടിസം എന്നുള്ളൊരു വേർഡ് അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഡിസ്കഷൻ ടോപ്പിക്ക് വരുന്നത് തന്നെ ഫിലിം മാത്രമല്ല, രാഷ്ട്രീയം ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാത്തിലും ഉണ്ട് ഈ നെപ്പോട്ടിസം. ഈ സിനിമയിലേക്ക് അത് വരുമ്പോൾ ചർച്ചയാന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രീൻ പ്രസൻറ്റ് പറഞ്ഞ പ്രസൻസ് പറഞ്ഞ ഒരു കാര്യം നമ്മൾ എത്രയൊക്കെ ഇഗ്നോർ ചെയ്യാൻ ശ്രമിച്ചാലും അത് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല.
പറ്റും.
കാരണം അവർക്ക് അറിയാത്തവരാണ് അവരെ സ്നേഹിക്കുന്നവർ. അതായത് ഇപ്പോൾ ഞാനൊരു നടനാണ് അല്ലെങ്കിൽ ഞാനൊരു നടിയാണെന്നുണ്ടെങ്കിൽ എന്നെ എനിക്കറിയാത്തവരാണ് എന്നെ സ്നേഹിക്കുന്നവർ. ഒരു വലിയ ഹ്യൂജ് ആയിട്ടുള്ളൊരു ഓഡിയൻസ് ആണ് ചിലപ്പോൾ എനിക്കുണ്ടാവുക.
മനസ്സിലാവും.
അപ്പോൾ എൻ്റെ കഴിവിൽ, എൻ്റെ ഒരു കരിയറിൽ ഞാൻ ബിൽഡ് ചെയ്തെടുത്ത ഒരു സംഭവം ഉണ്ടാവും, അതിൻ്റെ നിഴലിലായിരിക്കും എൻ്റെ മകനോ മകളോ വരുന്നുണ്ടാവുക.
ഉം. ഉം.
ഇങ്ങനെയാണ് ഓരോ പാരൻ്റായിട്ടുള്ള സെലിബ്രിറ്റീസിൻ്റെയും മക്കൾ വരുമ്പോൾ ഉള്ള കാര്യം.
കടന്നു വരുന്നു.
അപ്പോൾ ഈ അവരിൽ നിന്ന് സത്യം പറഞ്ഞാൽ ഹ്യൂജ് എക്സ്പെക്ടേഷൻസ് ഉണ്ട്.
ഉം.
ഇപ്പോൾ മീ ഒരു സിമ്പിൾ എക്സാമ്പിൾ ആണെങ്കിൽ നമുക്ക് മോ മോഹൻലാലിനെ തന്നെ പറയാം.
ഉം.
മോഹൻലാലിൻ്റെ ഒരു കരിയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വില്ലനായിട്ട് വന്ന് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് മലയാളത്തിൻ്റെ മുഖമാണ് മോഹൻലാൽ എന്ന് പറഞ്ഞാൽ.
നിൽക്കുന്നു എന്നുള്ളത് മോഹൻലാൽ എന്ന് പറയും.
അപ്പോൾ ഈ മലയാളത്തിൻ്റെ മുഖം അത്രയും വലിയൊരു പൊസിഷനിൽ നിൽക്കുന്ന ഒരു ആക്ടർ, ഇത് കംപ്ലീറ്റ് ആക്ടർ, ആ ആക്ടറിൻ്റെ മകൻ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ ആ ആ പയ്യനിൽ നിന്നും അല്ലെങ്കിൽ ആ ആക്ടറിൽ നിന്നും അതിലും അതിലുപരി ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഭയങ്കര എക്സ്പെക്ടേഷൻ കൂടുതലായിരിക്കും.
ഈവൻ PranavMohanlal എന്ന് പറഞ്ഞാൽ ഒരു പടം പോലും ചെയ്യാതെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടായ ഒരാളാണ്. വെറും അച്ഛൻ്റെ ഫാൻസ് മകൻ്റെ ഫാൻസായി മാറുകയാണ് അവിടെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ അച്ഛൻ്റെ യുവ ഫാൻസ് അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഉം.
അപ്പോൾ ഇന്നത്തെ ജനറേഷൻ മോഹൻലാലിനെ കാണുന്നത് പ്രണവിലൂടെയാണ്, അങ്ങനെയൊക്കെ പറയാൻ വേണമെങ്കിൽ. എന്നാൽ ആ ഫസ്റ്റ് പടം ആദ്യമൊക്കെ വരുമ്പോൾ അത് മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര രീതിയിൽ ബുള്ളിങ് ഒക്കെ വരുന്നു.
ഉം.
എന്തിനാണ് ഇവനെ വെച്ച് ചെയ്തത്, ഇവനെ കൊണ്ടൊന്നും നടക്കില്ല, lalettan ന്റെ കഴിവൊന്നും ഇവനില്ല. ഇത് ഇന്നും പറയുന്നുണ്ട്. ഇപ്പോ ഹൃദയം വന്നിട്ടൊക്കെ അത് ഹിറ്റായ ശേഷം പറയുന്നുണ്ട് ഇവൻ ആ ഇപ്പൊ എമ്പുരാന്റെ ലാസ്റ്റ് വരെ പ്രണവിനെ കൊണ്ടുവന്നു, അദ്ദേഹം ചെറുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട്.
ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. ഉം.
ഈ നടന്മാരെ ചെറു ചെറുപ്പം ചെയ്യാൻ വേണ്ടി മക്കളെ കൊണ്ടുവരുന്നതിനോട് എനിക്ക് കുഴപ്പം, ഞാൻ ഓക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ നെപ്പോട്ടിസം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എന്നെ സംബന്ധിച്ച് ഞാൻ അംഗീകരിക്കില്ല. കാരണം ഒരു ആർട്ടിസ്റ്റ് രീതിയിൽ കഴിവുള്ള ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വരാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ യങ് ജനറേഷനിലുണ്ട്. അപ്പൊ അവരുടെ അവസരങ്ങൾ തള്ളിക്കളഞ്ഞ് ഇവർക്കൊരു പ്രയോറിറ്റി കിട്ടുന്നുണ്ടെന്നുള്ള സംഭവം അതില്ലേ?
അത് ആക്ച്വലി അതൊരു ആക്ച്വലി ബാക്കിയുള്ളവരെ സംബന്ധിച്ച് ഇവർക്ക് ഈസിയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെടാൻ എന്നുള്ളത്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരുപാട് NepoKids ഉണ്ട്. ഇപ്പം ഒരുപാട് ആക്ടേഴ്സ് ആക്ട്രസ് ഒക്കെ ആയാലും ഇങ്ങനെ വന്നിട്ടുള്ള ഒത്തിരി പേരുണ്ട്. പക്ഷേ ഇതിലും കഴിവുള്ള ആളുകൾ ഉണ്ടെന്നുള്ളതൊരു സത്യമാണ്. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ആക്ടറാണ് BinuPappu എന്ന് പറയുന്നത്. അപ്പോൾ പപ്പു എന്ന് പറയുന്ന അത്രയും ഒരു ഭയങ്കര ആക്ടറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകനാണ്. പക്ഷേ ഒരിക്കലും അദ്ദേഹം ആ പ്രേക്ഷകരെ നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല എന്ന് പറയാം. ചെയ്തു വെച്ചിട്ടുള്ള എല്ലാ കഥാപാത്രം എടുത്തു നോക്കുകയാണെങ്കിലും ആളുകളിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബിനു പപ്പുവിൻ്റെ ക്യാരക്ടേഴ്സിന് പറ്റിയിട്ടുണ്ട്. ഏ, ഏത് ക്യാരക്ടർ എടുത്താലും ഇപ്പോൾ നമ്മൾ റീലുകളിൽ കാണാം, ആ സിനിമ കണ്ടാൽ ആ ഒരു ക്യാരക്ടർ കണ്ടാൽ നമ്മൾ മനസ്സ് നിറയുമെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ തുടരുന്നിലൊക്കെ അദ്ദേഹം കാഴ്ചവെച്ച അതുണ്ടല്ലോ, അതായത് ആക്ച്വലി അദ്ദേഹം കുറച്ച് മുന്നേക്കെ എന്ന് പറഞ്ഞ ഒരു നന്മ മരം കൈൻഡ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ഇതായിരുന്നു, അത് പൊളിച്ചുകൊണ്ടാണ് തുടരും വരുന്നത്. ആഹ് അപ്പം ഏഹ് എന്തായാലും ര- ഏഹ് പപ്പു BinuPappu അങ്ങനെ കമ്പയർ ചെയ്യാൻ നമുക്കൊരിക്കലും പറ്റില്ല. അതിനി അച്ഛനാണെങ്കിലും ഏതൊരു ആക്ടറാണെങ്കിലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവര്
പപ്പു എന്ന് പറഞ്ഞാലൊക്കെ അദ്ദേഹത്തിന്റെ അദ്ദേഹം കോമഡി ആണ് എപ്പോഴും ചെയ്യുക.
ആണ്
പക്ഷെ ഹ്യൂമർ ചെയ്തുകൊണ്ട് നമ്മളെ കരയിക്കാൻ കഴിയുന്ന ഒരു വലിയ കലാകാരനാണ് അദ്ദേഹം.
കരയിക്കാൻ പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അവരൊക്കെ ഒത്തിരി പേര് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
സത്യം. മുൻ പണ്ടെന്നാ അവർക്ക് ആ ഒരു റെക്കഗ്നൈസേഷൻ കിട്ടിയിട്ടില്ല, അവാർഡുകൾ കിട്ടിയിട്ടില്ല.
ഇന്നുള്ള ആ കിട്ടിയിട്ടില്ല.
ഇന്നായിരുന്നു അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്കൊക്കെ കുറച്ചുകൂടി അവാർഡ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും.
ഒരു വന്നിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ ബിനു പപ്പുവിനെ പോലെ ആ, ഒരുപാട് നല്ല ഇപ്പം ആ, ഫഹദ് ഫാസിലാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫിലിം ആക്ച്വലി ഫ്ലോപ്പാണ്. പക്ഷെ പിന്നെ ഒരു തിരിച്ചുവരവിൽ ഒരു അസാധ്യ നടൻ തന്നെ നമുക്ക് ഫഹദിനെ പറയാൻ പറ്റും.
ഫ്ലോപ്പാണ്.
ഏ, അത് അതുപോലെ ഒത്തിരി നല്ല ആക്ടേഴ്സ് ശരിക്കും ഉണ്ട്. ഏ, പിന്നെ വന്നിട്ടുള്ള മലയാള സിനിമക്ക് മുതൽക്കൂട്ടായിട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
നെപ്പോട്ടിസം കാരണം വന്നിട്ടുള്ളവരാണെങ്കിലും
പക്ഷേ അതിനർത്ഥം എല്ലാ നെപ്പോ കിഡ്സും അങ്ങനെയാണെന്നില്ല.
ഇല്ല,
ചിലർക്കൊക്കെ നെപ്പോ കിഡായി കിഡായി എന്നുള്ളതുകൊണ്ട് മാത്രം റോളുകൾ കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ആ ഭാഗ്യമാണ്.
അവസരം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ്.
അതെ, അത് അവരെ സംബന്ധിച്ച് ആ ഒരു അതിലേക്ക് കടക്കാൻ എൻട്രി എന്ന് പറയുന്ന അവർക്ക് ഈസിയാണ്. പക്ഷേ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും മലയാളികൾ നമ്മൾ പ്രേക്ഷകരെ അക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന കഴിവ് ഉണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ആ ഒരു സിനിമ ഇപ്പം പ്രണവ് മോഹൻലാലിന് തന്നെ വിമർശനങ്ങൾ വന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടാലേ അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അല്ലാതെ ഇത്രയും വലിയൊരു നടന്റെ മകനാണ് അതുകൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, ആ ഒരു സംഭവമില്ല.
അതിപ്പോ ദുൽഖർ വന്നപ്പോഴും ഫസ്റ്റ് ഫിലിം സെക്കൻഡ് ഷോ ഒക്കെ അത്ര അധികം കുറ്റപ്പെടുത്തൽ കേട്ടിട്ടുണ്ട്.
അതെ. ഉം. കേട്ടിട്ടുള്ള
കാരണം ഈവൻ അദ്ദേഹത്തിന്റെ ഫേസിന്റെ സ്ട്രക്ചർ Mammootty യുടെ ഒരു ഭംഗിയില്ല, അനാവശ്യ വളരെ അനാവശ്യമാണ് അതൊക്കെ,
അതൊക്കെ പക്ഷെ അനാവശ്യമായിട്ടുള്ള കമ്പാരിസൺ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇന്ന ആളുടെ മകനാണ് എന്ന് കരുതി ഒരി- ഒരിക്കലും അവിടെ ഒരു കമ്പാരിസൺ വരേണ്ട കാര്യമില്ല.
കാര്യമില്ല.
ആ, എത്രയൊക്കെയായാലും ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വൽ ആണ്, ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. ആ
അദ്ദേഹത്തിന്റെ സൗണ്ട്, ഡയലോഗ് ഡെലിവറി, ഈവൻ Mammootty യുടെ കണ്ണിന്റെ മമ്മൂ mammookka ആണെങ്കിലും lalettan ആണെങ്കിലും കണ്ണുകൊണ്ട് അഭിനയിക്കുന്ന ആ സംഭവം അതൊന്നും വരുന്നില്ല.
ഉം. കണ്ണുകൊണ്ട് അഭിനയിക്കാൻ.
അതല്ലെങ്കിൽ സെക്കൻഡ് ഷോയിൽ അദ്ദേഹത്തിന്റെ അഭിനയം ഭയങ്കര മോശം, ആ ആ സാധനങ്ങളുണ്ട്. സെക്കൻഡ് ഷോ സത്യം പറഞ്ഞാൽ ഫസ്റ്റ് മൂവി ആയതുകൊണ്ട്
പക്ഷെ സീതാരാമം പോലുള്ള ചില, അതായത് ക്ലിക്കാവുന്ന സിനിമകളുണ്ട് ആക്ച്വലി, അവരുടെ ആയാലും ക്ലിക്കാവുന്ന സിനിമകളും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ആക്ച്വലി കമ്പാരിസൺ എന്ന് പറയുന്ന ഒരു സംഭവത്തിനോട്
ഇതേ സെക്കൻഡ് ഷോയിൽ വന്ന ആളാണ് കമ്മിറ്റിപ്പടം ചെയ്തത്, ഈ സീതാരാമൻ ചെയ്തത്, ലക്കി ഭാസ്കർ ഒക്കെ ചെയ്ത് ഇപ്പൊ ഹിറ്റായി നിൽക്കുന്നത്.
അതെ അതെ ചെയ്തത്
അടുത്ത പുതിയ പടം വരാൻ പോകുന്നു.
രാമോ
അപ്പോ ഇന്ന് ദുൽഖറിന്റെ ലെവൽ എന്ന് പറഞ്ഞാല് ഒരു ഒരു തരത്തിൽ നമുക്ക് mammookka നായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം ദുൽഖർ ഇന്ന് പാൻ ഇന്ത്യ സ്റ്റാർ ആണ്.
സ്റ്റാർ
മലയാളത്തിന്റെ മാത്രമായിട്ട് നമുക്ക് അവകാശപ്പെടാൻ പോലും പറ്റില്ല ദുൽഖറിനെ. ആ രീതിയിലേക്ക് ദുൽഖർ മാറി. അത് ചിലപ്പോ ഈ അപമാനം അതല്ലെങ്കിൽ അതാണ് ഇൻസൾട്ടാണ് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്ന പോലെ ആയിരിക്കാം.
ആയിരിക്കും. അപ്പോൾ അത് ശരി, അതാ ഞാൻ പറഞ്ഞത്, ചില ആളുകൾ എന്ന് പറയുന്നത് നമുക്ക് നെപ്പോ നെപ്പോട്ടിസം വഴി കിട്ടിയതാണെങ്കിലും അത് മലയാള സിനിമക്ക് ഇന്നൊരു മുതൽക്കൂട്ടാണ്. പക്ഷെ അതേ സമയത്ത് ഇവർ കാരണം വേറെയുള്ള ആളുകളുടെ അവസരം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ദുഃഖകരം. കാരണം നമുക്കറിയാം, സിനിമ എന്ന് സ്വപ്നം കണ്ട് അതിൻ്റെ ബാക്കിൽ നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർ അവരെ സംബന്ധിച്ചിടത്തോളം ഉം, അവർക്ക് സിനിമയിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് ഭയങ്കര ഏഹ്, എളുപ്പമായിരുന്നില്ല, ഭയങ്കര സ്ട്രഗിൾ ഉള്ള ഒരു സംഭവമാണ്. അങ്ങനെ എത്തിപ്പെട്ട് വളർന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ടോവിനോ തോമസ് ഒക്കെ ആണെങ്കിലും അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ആഹ്, നമുക്ക് ആ ഉം, വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിലെ ഡയലോഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ. ആഹ്, നിവിൻ പോളി പറയുന്ന ഡയലോഗ് ആക്ച്വലി അത് സത്യമാണ്. അതായത് ആക്ച്വലി കഴിവുണ്ടോ അതാണ് പ്രേക്ഷകർ നോക്കാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ് ഞാൻ എന്നുള്ളൊരു ഡയലോഗ് അത് വളരെ എന്താ പറയാ, സ്വന്തം അധ്വാനത്തിൽ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതൊരു ഭാഗ്യമാണ്, ക്രെഡിറ്റ് ആണ്, ലൈഫ് ലോങ് അത് നമ്മുടെ കൂടെ ഉണ്ടാവും.
വന്നവർ ഉം. ഉണ്ടോ
അതിന്റെ പകരം നമ്മളിനി എങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞാൽ പോലും അച്ഛൻ്റെയോ അമ്മയുടെയോ അവരുടെയൊക്കെ നിഴലിൽ വന്നവരെന്നുള്ള പേര് അവിടെ നിൽക്കുകയും ചെയ്യും.
പേര്
ഇതേ ഇതേ ഒരു സാഹചര്യമാണ് നമ്മുടെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകൻ്റെ കാര്യത്തിൽ വന്നിട്ടുള്ളത്.
പേര്
കുമ്മാട്ടിക്കളി എന്ന് പറഞ്ഞ സിനിമയിൽ ഇപ്പോൾ മാധവ് സുരേഷിന്റെ മാധവ് സുരേഷിന്റെ അവസ്ഥ പറഞ്ഞാൽ കേരള പോലീസ് വരെ ട്രോളാക്കി ഒരവസ്ഥയാണല്ലോ ആ ഡയലോഗില്, ഞങ്ങൾ ഗുണ്ടകളല്ല.
വന്നിട്ട് പെർഫോമൻസിന് ചെയ്ത് അപ്പ് എല്ലാ അത് ആക്ച്വലി കുട്ടികൾ വരെ ഇന്ന് ട്രോളുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം ആക്ച്വലി പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിനൊരു സ്റ്റാർ കിഡാണ്, അതൊന്നും നോക്കിയിട്ടല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ
ഈ സെയിം സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയുടെ തന്നെ മൂത്ത മകനുണ്ട്. അദ്ദേഹത്തിന്റെ പടങ്ങൾ പക്ഷെ ആളുകൾ സ്വീകരിക്കുന്നുണ്ട് നല്ല രീതിയിൽ.
പ്ലീസ്.
ഇപ്പോൾ ഫസ്റ്റ് പടം ഓഫ് കോഴ്സ് അത് അത്ര കൊമേഴ്ഷ്യൽ ഹിറ്റ് അല്ല, സ്റ്റിൽ അതിൽ അഭിനയം കുഴപ്പമില്ല, അങ്ങനെ ആവറേജ് ലെവലിൽ കുഴപ്പമില്ല. പിന്നെ പിന്നെ അദ്ദേഹം നല്ല നല്ല റോളുകൾ കിട്ടിയിട്ടുണ്ട്. വെച്ചാൽ നായകനല്ലാതെ ഉള്ള കുറച്ച് ലീഡിങ് ആണ് എന്ന നായകനല്ലാത്ത റോളുകൾ ചെയ്തു. അത് ഗൂഗിളിൻ്റെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇപ്പോൾ മാസ്റ്റർ പീസിലൊക്കെ പിന്നെ ചാണക്യതന്ത്രം, ആ പടങ്ങളിലൊക്കെ ഗോകുൽ അവതരിപ്പിച്ച ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമേ ഉള്ളൂ, കാമിയോ അല്ല എന്നാൽ കുറച്ച് സമയമേ ഉള്ളൂ. പക്ഷെ ആ റോളിന് ആ ഒരു കഥ മൊത്തം കൊണ്ടുപോകാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോകുലൊക്കെ പ്രസന്റ് ചെയ്ത അല്ലെങ്കിൽ കുറച്ച് സ്ട്രഗിൾ എടുത്തിട്ടുണ്ട് ആ കാര്യത്തിൽ. അപ്പൊ ഗോകുലിനെ അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതുപോലെ മാധവനെ അക്സെപ്റ്റ് ചെയ്യുന്ന മാധവ് വിചാരിച്ചു വിചാരിച്ചത് മാത്രമല്ല, മാധവന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പടം ഇറങ്ങണേക്കാളും മുന്നേ സ്വയം ഓവർ കോൺഫിഡൻ്റ് ആയ രീതിയിൽ കുറച്ച് സംസാരങ്ങൾ ഉണ്ടായി. ഇപ്പോൾ പ്രസ് മീറ്റൊക്കെ വിളിച്ച് അല്ലെങ്കിൽ സിനിമയുടെ ഒരു പ്രസ് മീറ്റിന്റെ സമയത്തൊക്കെ തന്നിൽ നിന്ന് എന്തോ മികച്ചത് വരാനുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ആളുകളുടെ എക്സ്പെക്ടേഷൻ വളരെയധികം കൂടി.
കൂടി.
കാരണം സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഒന്നും ആർക്കും ഒരു പ്രശ്നമില്ല, അദ്ദേഹത്തിന്റെ അഭിനയം വന്നാൽ
അതെ, ഇന്നും ആളുകൾക്ക് പഴയ ആ ഒരു നടന്മാരോടുള്ള ഒരു ഇഷ്ടം ആക്ച്വലി ഇന്നും ഭയങ്കരമായിട്ടുണ്ട് എന്ന് നമുക്കറിയാം.
ഇഷ്ടം അതാണ് അവരെ മക്കളോടുള്ള ഇഷ്ടം വരുന്നത്.
ഇഷ്ടം വരുന്നത്.
ഇത് ഇത് മലയാളത്തിൽ നിന്നല്ല, ഇപ്പൊ തമിഴിലാണെങ്കിലും ഇപ്പൊ
ഉം. എനിക്ക് തോന്നുന്നു ബോളിവുഡിലാണ് ഏറ്റവും കൂടുതൽ നെപ്പോട്ടിസം നമ്മൾ കേട്ടിട്ടുള്ള സംഭവം ബോളിവുഡിലാണ്.
ഏറ്റവും കൂടുതൽ ബോളിവുഡിൽ തന്നെയാണ്.
പക്ഷേ ഏതിലാണെങ്കിലും എടുത്തു നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അവർക്ക് കഴിവുണ്ടെങ്കിൽ ജനങ്ങളിന്ന് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളത് തന്നെയാണ്.